നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിനെ നശിപ്പിക്കുക എന്നത് നേതാക്കളുടെ അജണ്ട. നാണം കെട്ട കേസിലും പക്ഷം പിടിച്ച് തർക്കം. രാഹുലിനെ തോളിലേറ്റിയും തള്ളിയും കോൺഗ്രസ് പാർട്ടി. പഞ്ചായത്ത് മുനിസിപ്പൽ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ കൊടുമ്പിരി കൊള്ളുമ്പോൾ പ്രധാന പാർട്ടിയായ കോൺഗ്രസിനകത്ത് നാണം കെട്ട ഒരു വിഷയത്തിന്റെ പേരിൽ പക്ഷം തിരിഞ്ഞുള്ള പോരാട്ടമാണ് നടക്കുന്നത്. യാതൊരുവിധ ജാള്യതയുമില്ലാതെയാണ് നേതാക്കന്മാർ ലൈംഗിക പീഡന വിഷയത്തെ സംബന്ധിച്ച പ്രസ്താവനകൾ നടത്തുന്നത്. ഒരു കൂട്ടം നേതാക്കൾ രാഹുലിനെ തോളിലേറ്റുമ്പോൾ മറ്റൊരു കൂട്ടർ തള്ളിക്കളയുന്നു. ഇതിനിടയിൽ സൈബർ ഇടങ്ങളിൽ സംഘം ചേർന്നുള്ള പോരാട്ടം വേറെ. ഇതിന്റെ എല്ലാം പ്രത്യാഘാതം കോൺഗ്രസ് പാർട്ടിക്കും ആ പാർട്ടി നയിക്കുന്ന UDFിനുമാണ് ഏൽക്കേണ്ടി വരിക. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് എന്നത് സാധാരണ പ്രവർത്തകർക്ക് പങ്കാളിത്തമുള്ള ഒരു തെരഞ്ഞെടുപ്പാണ്. ഒരു പഞ്ചായത്ത് മെമ്പർ ആകാൻ കിട്ടുന്ന അവസരമാണ്. ഇതിനായി പ്രവർത്തകർ കഠിന അധ്വാനത്തിലാണ്. ഒരു യുവ MLAയും മുൻ യൂത്ത് കോൺഗ്രസ് നേതാവുമായിരുന്ന ഒരാളിന്റെ ലൈംഗിക പീഡന കഥ ഉയർത്തിക്കാട്ടി ഒരു വശത്ത് നേതാക്കന്മാർ വഴക്കിടുന്നു. സാധാരണഗതിയിൽ ഇത്തരം സംഭവങ്ങൾ ഉണ്ടായാൽ എതിർവശത്തുള്ള രാഷ്ട്രീയ പാർട്ടികളാണ് പ്രസ്താവനകളുമായി മുതലെടുപ്പിന് ശ്രമിക്കുക. ഇവിടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാക്കന്മാരെക്കാൾ ആവേശത്തോടെയാണ് രാഹുലിനെ ന്യായീകരിക്കുകയും തള്ളുകയും ചെയ്യുന്നത്. യഥാർത്ഥത്തിൽ പഞ്ചായത്ത് തലത്തിൽ മറ്റും മത്സരിക്കുന്ന കോൺഗ്രസിന്റെ ആയിരക്കണക്കിന് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് വിജയത്തെയായിരിക്കും ഇത് ബാധിക്കുക. അധികാരത്തിൽ തുടരുന്ന സിപിഎമ്മിന്റെ MLA-മാർ അടക്കമുള്ള നേതാക്കന്മാർക്കെതിരെയും ഇതുപോലെ തന്നെ ലൈംഗിക പീഡന കേസുകൾ ഉണ്ടായിരുന്നു. എന്നാൽ അതിനെയെല്ലാം നേരിടുവാനും ന്യായീകരിക്കുവാനും സിപിഎമ്മിന്റെ നേതാക്കൾ ഒറ്റ സ്വരത്തിലാണ് ഉണ്ടായിരുന്നത്. കോൺഗ്രസിൽ അതല്ല സ്ഥിതി. പലതരം അഭിപ്രായങ്ങളാണ് നേതാക്കൾ പോലും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പൊതുജനം കോൺഗ്രസ് പാർട്ടിയോട് ഇഷ്ടക്കേട് കാണിക്കും എന്നതാണ് വാസ്തവം. ഇത് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുകയും ചെയ്യും എന്ന കാര്യത്തിൽ ഒട്ടും തർക്കമില്ല. നന്ദി, നമസ്കാരം.